Pathanamthitta റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ വെട്ടിക്കൊന്നു. റാണി റാന്നി സ്വദേശി അനിലാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട്. വിവരങ്ങളുമായി അഭിലാൽ ചേരുന്നുണ്ട്. അഭിലാൽ, ഇതെപ്പോഴായിരുന്നു ഈ സംഭവം? എന്തിന്റെ പേരിലായിരുന്നു ഈ കൊലപാതകം നടന്നത്?
രാത്രി പത്ത് മണിയോടുകൂടിയാണ് സംഭവം. മക്കപ്പുഴ സ്വദേശി അനിൽ എന്ന ആളാണ് മരണമടഞ്ഞത്. അക്രമത്തിൽ നിന്നും ഭർത്താവിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ഭാര്യ മഹാലക്ഷ്മിക്കും വെട്ടേറ്റിട്ടുണ്ട്. ഇവരെ പ്രാഥമിക ചികിത്സ താലൂക്ക് ആശുപത്രി നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പച്ചക്കറി വാങ്ങുന്നതിനിടയിൽ വ്യാപാരിയും സാധനം വാങ്ങാനെത്തിയ ആളുകളും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിലാണ് കൊലപാതകം എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. സംഭവത്തെ തുടർന്ന് രണ്ടുപേരെയും, അക്രമികളായിട്ടുള്ള രണ്ടുപേരെയും സംഭവ സ്ഥലത്തു നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരാൾ ഇടതൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദീപാണ്. ഇയാൾ മറ്റ് ചില കേസുകൾ കൂടി പ്രതികളാണ് പ്രതിയാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. വിശദാംശങ്ങൾ പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല.